ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിച്ച് സമർപ്പിച്ച JB കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാർ. മന്ത്രിസഭ പരിഗണിക്കേണ്ട ശുപാർശകൾ കാലതാമസം കൂടാതെ പരിഗണിക്കും. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതത് സെക്രട്ടറിമാർ പരിശോധിക്കും. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടറി തല കമ്മിറ്റി മോണിറ്ററിംഗ് നടത്തുവാനും തീരുമാനം. സേഫിന്റെ വിശദാംശങ്ങൾ നൽകാനായി സേഫ്, ഈ വാർത്തയുടെ വിവരങ്ങൾ എന്തെല്ലാമാണ്?
ഈ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജസ്റ്റിസ് JB കോശി കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പഠനം നടത്തുകയും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴിന് justice J B commission report മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. ഇത് ന്യൂനപക്ഷ വകുപ്പാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ന്യൂനപക്ഷ വകുപ്പ് എന്നതിനപ്പുറത്തേക്ക് മറ്റു പല വകുപ്പുകളുമായി ചേർന്നുകൊണ്ട് നടപ്പാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ വകുപ്പുകളോട് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ശുപാർശകൾ നടപ്പാക്കാൻ കഴിയും എന്ന് ആലോചിച്ച് മറുപടി നൽകണം എന്ന കത്ത് ന്യൂനപക്ഷ വകുപ്പ് നൽകിയിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ബാക്കി പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് നടപ്പാക്കുന്നതിനുള്ള നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കടക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രിസഭ പരിഗണിക്കേണ്ട ശുപാർശകൾ കാലതാമസം കൂടാതെ പരിഗണിക്കാൻ വേണ്ടിയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലുണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ശുപാർശയായി വന്നിട്ടുണ്ട്. അത് അതാത് വകുപ്പ് സെക്രട്ടറിമാർ പരിശോധിക്കും. ഇതിന് പിന്നാലെ തന്നെ വകുപ്പ് സെക്രട്ടറിമാർ കേന്ദ്രവുമായി ബന്ധപ്പെടും എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നടപ്പാക്കാൻ കഴിയുന്ന ശുപാർശ വേഗത്തിൽ നടപ്പാക്കണം എന്ന നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ചീഫ് സെക്രട്ടറിക്കും വകുപ്പ് മന്ത്രിമാർക്കും നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരും ഉന്നത ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ J B Koshy commission report പൂർണ്ണതോതിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന് പിന്നിൽ മറ്റു ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ശരി സേഫ്.